ഞാൻ പറഞ്ഞ രാമപ്രതിഷ്ഠ നടക്കുന്ന സമയം അതിൽ ഒരു ഹിന്ദു വികാരമാണ് ആ ഹിന്ദു വികാരത്തിൽ വിശ്വാസമുള്ളവര് എല്ലാ ഭവനത്തിലും അത് മത വ്യത്യാസമില്ലാതെ രാമനെ ഇഷ്ടപ്പെടുകയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്ന എല്ലാവർക്കും അവരുടെ ഭവനങ്ങളിൽ ജീവൻ തെളിക്കുക എന്നത് ഞാൻ ആഹ്വാനം ചെയ്ത് ഉൾക്കൊള്ളാനുള്ള ഉൾക്കൊള്ളട്ടെ ഉൾക്കൊള്ളാൻ മനസ്സിലാത്തവര് മനുഷ്യ ഉൾക്കൊള്ളണ്ട എന്നുള്ളൊരു ആശയത്തിൽ പറഞ്ഞത് ശ്രീരാമൻ എന്ന് പറഞ്ഞാലും അദ്ദേഹം എന്ന് പറഞ്ഞാൽ ദൈവതുല്യനാണ് ദൈവമാണ് യേശു ക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് ദൈവപുത്രനാണ് ദൈവമാണെങ്കിൽ അദ്ദേഹത്തെ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ദൈവമാണെങ്കിൽ അതോടൊപ്പം തന്നെയാണ് ഹിന്ദുക്കൾക്ക് ശ്രീരാമൻ ദൈവമാണ് മാത്രമല്ല ശ്രീരാമൻ ശ്രീരാമചന്ദ്രൻ എന്ന ആ ആശയവും ആ ക്ഷേത്രം പണിയുന്നതിനു വേണ്ടി ഉള്ള ശ്രമം ആദ്യം എന്ന് പറയുന്നത് ആലപ്പുഴക്കാരൻ എന്നാണ് രണ്ട് എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് രണ്ട് എഴുപത്തിനാല് കൊള്ളങ്ങൾക്ക് മുമ്പ് ആലപ്പുഴക്കാരനായ ഒരു കളക്ടർ പക്ഷേ ഇന്നിപ്പോ അതൊരു വിവാദമാക്കേണ്ട കാര്യമില്ലായിരുന്നു കാരണം ഇതുമായിട്ടൊരു കേസുണ്ടായി ആ കേസുമായിട്ട് വിധിയുണ്ടായി രാമക്ഷേത്രം പണിയുന്നതിനു വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്ക് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി രണ്ടര ഏക്കർ ചോദിച്ചെങ്കിൽ അഞ്ചേക്കർ കൊടുത്തതും ഒരു സമവായത്തിലൂടെ ഒരു ജഡ്ജ്മെന്റ് ഈ ഇന്ത്യയിലുണ്ടായി അതനുസരിച്ച് രണ്ടു കൂട്ടരും അവരുടേതായ ആരാധനാലയങ്ങൾ പണിയുന്നു പഠിച്ചു ചേർത്തുന്നു അതിൽ നമ്മൾ കാണുന്നു അത് മതവിദ്വേഷം കുത്തി കിണക്കി നമ്മൾ തമ്മിൽ ശക്തികൾ ആര് എന്തിനു വേണ്ടി രാമക്ഷേത്രം വഴിയിട്ട് മുസ്ലിങ്ങൾ അവിടേതായ ആചാരപ്രകാരമുള്ള ക്ഷേത്രം അവിടെയും വഴിയിട്ട് ഇത് രണ്ടും ഒരു കോടതി വിധിയിലൂടെ ഉണ്ടായ ആ തീരുമാനം എന്നൊരു കോടതി വിധിയാണല്ലോ നമുക്ക് പരമോന്നതമായി നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യം ആ സത്യത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളെല്ലാം മത സൌഹാർദ്ദമാണ് ഇഷ്ടപ്പെടുന്നത് ആ മതസൌഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് മതവിദ്വേഷം ഇല്ലാതെ രാമക്ഷേത്രം പണിയുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുക്കളുടെ ഒരു വികാരമാണ് ആ വികാരം അത് ഓരോരുത്തരും ഇഷ്ടം കാരണം പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടവും വിശ്വാസവുമാണ് അതുപോലെ ഇഷ്ടപ്പെടുന്നവരെ എതിർക്കേണ്ട കാര്യമില്ലല്ലോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാകണം കോൺഗ്രസിലുള്ളവരായാലും ഏത് പാർട്ടിയിലുള്ളവരായാലും ശ്രീരാമ ക്ഷേത്രത്തിന്റെ ആ സമർപ്പണത്തെയും ആ ക്ഷേത്രത്തെയും അവരാദരിക്കുന്നുണ്ട് ബഹുമാനിക്കുന്നുണ്ട് അതിനെതിരായ ഒരു ശബ്ദം ഒരു ഹിന്ദുവിൽ ജനിച്ച ഒരു രാഷ്ട്രീയക്കാരിലും മനസ്സുകൊണ്ടുണ്ടാകില്ല പിന്നെ രാഷ്ട്രീയ തീരുമാനങ്ങൾ വോട്ടിനു വേണ്ടിയാണ് വോട്ടിനു വേണ്ടി പലർക്കും പലതും തീരുമാനിക്കാം പക്ഷേ അതിലുപരി ഒരു സത്യമുണ്ട് ആ സത്യം എന്ന് പറയുന്നത് ഹിന്ദുക്കളൊരു വികാരമാണ് രാമക്ഷേത്രം അത് ആരുടെ മതത്തിൽ മറ്റു മതത്തിനുള്ള വിദ്വേഷമല്ല ആ വികാരത്തിനെതിരേ നിൽക്കുന്ന ആരായാലും ചാട്ടം പോലെ ആ വികാരം ഇങ്ങനെ കുത്തിവലിച്ചു വരുമ്പോൾ അതിനെതിരേ നിൽക്കുന്ന ഏത് ശക്തിയായാലും അവർ ആ വികാരം മലവെള്ള ചാട്ടത്തിൽ പെട്ട് ഒഴുകി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല